കഴിഞ്ഞ ദിവസം 10ാം ക്ലാസ് പരീക്ഷയുടെ പരീക്ഷാഫലം പുറത്തു വന്നു. പലർക്കും സന്തോഷമുള്ള റിസൾട്ടായിരുന്നു. ചിലർക്കൊക്കെ പ്രതീക്ഷിച്ച ഫലമല്ല വന്നെങ്കിൽ വിഷമം തോന്നുന്ന റിസൾട്ടായിരിക്കാം. പക്ഷെ എന്തായാലും ഫുൾ A+ കിട്ടുന്നവർക്കൊക്കെ ഒരു പ്രത്യേക സന്തോഷം തന്നെയായിരിക്കും. ഈ ഒരു അവസരത്തിൽ ഒരച്ഛൻ തൻ്റെ മകനെ ഹൃദയത്തോടിങ്ങനെ ചേർത്ത് വെച്ചിരിക്കുകയാണ്. മകനെ ഒരുപാട് അഭിനന്ദിച്ച് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്. മലപ്പുറത്ത് നിന്നാണ് ഈ അച്ഛൻ. ഈ അച്ഛൻ്റെ പേര് ഞാൻ പറയാം. നിങ്ങളിൽ പലരും ചിലപ്പോൾ ഇതിനോടകം തന്നെ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിച്ചിട്ടുണ്ടാകും. മുഹമ്മദ് അബ്ബാസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ്: ഫുൾ A+ ഒന്നുമില്ല, 2 A+, ബാക്കി എയും ബിയും. ഞാൻ എൻ്റെ മകനെ അഭിമാനത്തോടെ ചേർത്ത് പിടിക്കുന്നു. എന്തിനാണെന്നല്ലേ? അന്നത്തിൽ, അവൻ കഴിക്കുന്ന അന്നത്തിൽ ഓരോ ഹരി പൂച്ചകൾക്ക് കൊടുക്കുന്നതിന്. ഈ പൊരുവെയിലത്ത് ഒരൊറ്റ ദിവസം പോലും മുടങ്ങാതെ കിളികൾക്കും കാക്കകൾക്കും വെള്ളം കൊടുക്കുന്നതിന്. സ്വന്തം വസ്ത്രങ്ങൾ അലക്കുകയും കഴിച്ച പാത്രങ്ങൾ കഴുകുകയും സ്വന്തം കിടപ്പിടം തുടയ്ക്കുകയും മുറ്റമടിക്കുകയും ഒക്കെ ചെയ്യുന്നതിന്. ഞാൻ കൊടുക്കുന്ന ചെറിയ പോക്കറ്റ് മണിയിൽ നിന്ന് പോക്കറ്റ് മണി കിട്ടാത്ത കൂട്ടുകാർക്ക് അതിൽ നിന്ന് ഒരു ഓഹരി കൊടുക്കുന്നതിന്. ഒരു ദിവസത്തെ വീട്ടു ചിലവിന് എത്ര രൂപ വേണമെന്ന് കൃത്യമായിട്ട് അറിവുള്ളതിന്. നന്നായിട്ട് പന്ത് കളിക്കുന്നതിന്. ഈ ഭൂമിയിൽ എൻ്റെ മകനായി പിറന്നതിന് ഞാൻ അവനോട് നന്ദി പറയുന്നു. ഏറ്റവും സ്നേഹത്തോടെ ഞാൻ അവൻ്റെ നെറുകയിൽ ഉമ്മ വയ്ക്കുന്നു. ജീവിതത്തിലെ യഥാർത്ഥ പരീക്ഷകൾ വരാനിരിക്കുന്നതേയുള്ളൂ ഹാഷിമേ എന്ന് ഞാൻ അവനോട് ഉറക്കെ പറയുന്നു. ഒപ്പം ഫുൾ A+ നേടി അവൻ്റെ കൂട്ടുകാരെയും മറ്റ് കുട്ടികളെയും അഭിനന്ദിക്കുന്നു. ഒത്തിരി സ്നേഹത്തോടെ, അതിലേറെ അഭിമാനത്തോടെ മുഹമ്മദ് ഹാഷിമിൻ്റെ ഉപ്പ അബ്ബാസ്. ശരിക്കും എല്ലാ അച്ഛനമ്മമാരും, ഞാനടങ്ങുന്ന എല്ലാ അച്ഛനമ്മമാരും വായിച്ചിരിക്കേണ്ട ഒരു കുറിപ്പ്. എങ്ങനെയാവണം ഒരു അച്ഛനും അമ്മയും തങ്ങളുടെ മക്കളുടെ നേട്ടങ്ങളിൽ, അവരുടെ പരീക്ഷാഫലങ്ങളിൽ, അവരുടെ പ്രവൃത്തികളിൽ ഒക്കെ എങ്ങനെ നമ്മളെല്ലാവരും അഭിമാനിക്കണം എന്ന് ഒരു തിരിച്ചറിവ് നൽകുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. ഇതുപോലെയുള്ള ഒരുപാട് അച്ഛന്മാരുണ്ടാകും, അമ്മമാരുണ്ടാകും. എൻ്റെ മകൾ ഇത്രയും പഠിച്ചാൽ മതി, അവൾക്ക് കഴിയുന്നത് പോലെ മതി, കൂടുതൽ സ്ട്രെയിൻ ചെയ്യേണ്ട, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ഒരുപാട് അച്ഛനമ്മമാരുണ്ടാകും. എന്നാൽ അതൊന്നും പോരാ, അതിനേക്കാൾ നല്ലത് വേണം, തൊട്ടടുത്തിരിക്കുന്ന ആളേക്കാൾ നല്ലത് വേണം എന്ന് ചിന്തിക്കുന്ന ഒരു മത്സരബുദ്ധിയോടെ ചിന്തിക്കുന്ന അച്ഛനമ്മമാരും ഉണ്ടാകും. പക്ഷേ എല്ലാവരോടും കൂടി പറയുകയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെ ഏറ്റവും നല്ല മനുഷ്യരായി നമ്മൾ വളർത്തുന്നിടത്താണ് നമ്മുടെ വിജയം എന്ന് പറയുന്നത്. അത് തന്നെയാണ് മുഹമ്മദ് ഹാഷിമിൻ്റെ ഉപ്പ അബ്ബാസിന് ഇപ്പോൾ തൻ്റെ ഈ വാക്കുകളിലൂടെ നമ്മളുടെ മുന്നിൽ വെക്കാൻ സാധിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അവൻ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ഒരു ഭാഗം അവൻ മറ്റുള്ള ജീവികൾക്ക്, മിണ്ടാപ്രാണികൾക്ക് കൊടുക്കുന്നു. അതുപോലെ എന്നും കിളികൾക്കും ഒക്കെ വെള്ളം വയ്ക്കുന്നു. തൻ്റെ കയ്യിലുള്ള പൈസ മറ്റുള്ളവർക്ക് ഇല്ലാത്തവർക്ക് വീതം വെച്ച് കൊടുക്കുന്നു. അതിലൊക്കെ ഉപരിയായി അദ്ദേഹം പറഞ്ഞൊരു കാര്യം, എന്നെ ഏറെ ആകർഷിച്ച ഒരു കാര്യം, ഒരു വീട്ടിലെ ഒരു ദിവസത്തെ ചിലവ് എത്രയാണ് എന്ന് അവന് കൃത്യമായി അറിയാമെന്ന്. നമ്മുടെയൊക്കെ മക്കളിൽ എത്ര പേർക്ക് ഇത് കൃത്യമായി അറിയാമായിരിക്കും? പോട്ടെ, ഒരു കവർ പാലിൻ്റെ വില അറിയുന്ന എത്ര കുഞ്ഞുങ്ങളുണ്ട് നമ്മുടെ വീട്ടിൽ? നമ്മുടെ മക്കളുടെ കാര്യം തന്നെയാണ് ചോദിക്കുന്നത്, എത്ര പേരുണ്ട്? ചിലപ്പോൾ ചില കുട്ടികൾക്ക് അറിയാമായിരിക്കാം. അബ്ബാസിനെ പോലെ അബ്ബാസിന്റെ മകനെ പോലെ, മുഹമ്മദ് ഹാഷിമിനെ പോലെ ഒരുപാട് കുട്ടികൾ ഉണ്ടായിരിക്കാം. പക്ഷേ ഏറെയും അങ്ങനെ ഒന്നും അറിയുന്ന കുട്ടികളല്ല നമുക്ക് ചുറ്റുമുള്ളത് എന്നതാണ് നമ്മൾ അച്ഛനമ്മമാർ ഇപ്പോൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും ഒരു അച്ഛൻ ഇങ്ങനെ അഭിമാനത്തോടു കൂടി തൻ്റെ മകനെക്കുറിച്ച് അവൻ്റെ നേട്ടങ്ങൾ, പരീക്ഷാ നേട്ടങ്ങളിൽ അവനെ വിലയിരുത്താതെ അവൻ എങ്ങനെ ആകണം എന്നതിനെക്കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ നമുക്കൊക്കെ അഭിമാനിക്കാം. ഇങ്ങനെ ആവണം എല്ലാ അച്ഛനമ്മമാരും. ഇങ്ങനെ ഒരു അച്ഛൻ തൻ്റെ മകനെ സ്നേഹത്തോടെ ചേർത്ത് പിടിക്കുമ്പോഴും മകളുടെ പരീക്ഷ കഴിയാൻ കാത്തിരുന്നിട്ട് പരീക്ഷയുടെ അടുത്ത ദിവസം രണ്ട് കുഞ്ഞുങ്ങളെയും ഇല്ലാതാക്കി സ്വന്തം ജീവനൊടുക്കിയ അച്ഛനും ഈ പരീക്ഷാ ഫലത്തിൻ്റെ കാലത്ത് നെഞ്ചിന് ഭാരമാവുകയാണ്. പയ്യോളിയിൽ ഒരു മാസം മുൻപ് അച്ഛൻ കൊലപ്പെടുത്തിയ ഗോപികയ്ക്ക് SSLC പരീക്ഷയിൽ ഉന്നത വിജയമാണ് ലഭിച്ചത്. 9 A+ഉം ഒരു വിഷയത്തിൽ എയുമാണ് ലഭിച്ചത്. പരീക്ഷ എഴുതിയ അടുത്ത ദിവസമാണ് ഗോപികയും അനിയത്തി ജ്യോതികയും വിഷം നൽകി കൊലപ്പെടുത്തിയ ശേഷം അച്ഛൻ അയനിക്കാട് കുറ്റിയിൽ പീടികയ്ക്ക് സമീപം പുതിയോട്ടിൽ വള്ളിൽ ലക്ഷ്മി നിലയത്തിൽ സുമേഷ് തീവണ്ടിക്ക് മുന്നിൽ ചാടി മരിച്ചത്. ഗോപികയുടെ അമ്മ നേരത്തെ മരിച്ചിരുന്നു. 720 പേർ പരീക്ഷ എഴുതിയ പയ്യോളി TSGVHS സ്കൂളിലെ ഫലം വന്നപ്പോൾ എല്ലാവർക്കും അറിയേണ്ടത് ഗോപികയുടെ റിസൾട്ടായിരുന്നു. ഗോപികയുടെ വിജയം പ്രതീക്ഷിച്ചത് തന്നെയാണെങ്കിലും ആ വിജയം അധ്യാപകർക്കും സഹപാഠികൾക്കും നാട്ടുകാർക്കുമെല്ലാം വേദനാജനകമായ ഒരു അനുഭവമായി മാറി. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരിക്കലും ഫുൾ A+ അല്ല ജീവിതം. A+കളല്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട്. അവിടെ വ്യത്യസ്തനാവുകയാണ് മുഹമ്മദ് ഹാഷിമിൻ്റെ ഉപ്പ അബ്ബാസ്. എന്തായാലും അദ്ദേഹത്തിനാണ് നമുക്ക് ഈ അവസരത്തിൽ അഭിനന്ദനങ്ങൾ അറിയിക്കേണ്ടത്. അതായത് നിറപ്പകിട്ടാർന്ന വിജയം കൈവരിച്ച ഒരുപാട് കുട്ടികൾ നമ്മുടെ ചുറ്റുമുണ്ട്. ഫുൾ A+ വാങ്ങിച്ചവരുണ്ട്, മാക്സിമം മാർക്ക് വാങ്ങിച്ചവരുണ്ട്. അവരെയൊക്കെ അഭിനന്ദിക്കുന്നു. അവരൊന്നും ചെറുതാണ് എന്നല്ല പറയുന്നത്. പക്ഷെ ഇങ്ങനെയും സ്വന്തം മക്കളെ വിലയിരുത്തുന്ന അച്ഛന്മാർ, അമ്മമാർ ഒക്കെ ഉണ്ടാകുമ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല രീതിയിൽ തന്നെയാണ് വളരുന്നത് എന്ന് മനസ്സിലാക്കുമ്പോൾ ശരിക്കും വളരെ സന്തോഷം തോന്നുന്ന പ്രവർത്തികൾ തന്നെയാണ്. എന്തായാലും ഇങ്ങനെയൊന്നും ചിന്തിക്കാത്ത അച്ഛനമ്മമാർ ഒരു നിമിഷം ഈ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കുക, ഒന്ന് മാറി ചിന്തിക്കുക. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സന്തോഷം നിറഞ്ഞ ഒരു ജീവിതം, അവരുടെ ഒരു ഉത്തരവാദിത്വമുള്ളൊരു ജീവിതത്തിലേക്ക് അവർക്ക് കടക്കുന്നതിന് മുമ്പ് അവരുടെ വിദ്യാർത്ഥി ജീവിതം അവരെ സന്തോഷവാന്മാരാക്കി മാറ്റുന്നതിൽ നമുക്കും ഒരു പങ്കുണ്ട്. അങ്ങനെ നല്ല പങ്ക് വഹിക്കുന്ന മാതാപിതാക്കളെ നമുക്കൊക്കെ മാറാം. News desk Karma News.